Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Association Kaipamangalam നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം നടന്നു. കേരളത്തിലെ സർക്കാർ ജീവനക്കാരോടും പെൻഷൻകാരോടും പുലർത്തേണ്ടതായ മര്യാദയും പരിഗണിക്കപ്പെടേണ്ടതായ മാനദണ്ഡങ്ങളും മുഖവിലക്കെടുക്കാത്ത ഇടതുപക്ഷ സർക്കാർ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുമെന്നും അത് തിരിച്ചറിയുന്ന പൊതുജനം അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വേണ്ടവിധം ഉപയോഗിക്കുമെന്നും ഒരു വർഷത്തിനു ശേഷം പെൻഷൻകാരെ പരിഗണിക്കുന്ന ഒരു സർക്കാർ നിലവിൽ വരുമെന്നും മുൻ എം പിയും K P C C working പ്രസിഡന്റുമായ ടി എൻ പ്രതാപൻ പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ അസോസിയേഷന്റെ കയ്പമംഗലം നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒക്കെ തങ്ങളുടെ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട, കുടുംബജീവിതവുമായി ബന്ധ- ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും വിസ്മരിച്ച് സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയും സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയും ജീവിതം സമർപ്പിച്ച ആളുകൾ പിന്നെ പിരിഞ്ഞതിന്, സർവീസിൽ നിന്നും ഔദ്യോഗികമായി പിരിഞ്ഞതിന് ശേഷം അവർക്ക് കൊടുക്കപ്പെടേണ്ട പരിഗണനകൾ പലപ്പോഴും ഭരണകൂടം നിഷേധിക്കപ്പെടുന്നു എന്നതാണ് വർത്തമാനകാലത്തെ ഏറ്റവും സങ്കടകരമായ കാര്യം. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ മുതിർന്ന പൗരന്മാർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ലോകത്തിന്റെ ലോകത്തിന്റെ യൂറോപ്യൻ രാജ്യം ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലെ സാമൂഹ്യ വ്യവസ്ഥകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ അവിടെയെല്ലാം മുതിർന്ന പൗരന്മാർക്ക്, അത് അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടിയായാലും ജീവിത സുരക്ഷയ്ക്ക് വേണ്ടിയായാലും, ഭരണകൂടങ്ങൾ പ്രത്യേകമായ പരിഗണനകൾ നൽകപ്പെടുന്നത് പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ബോധ്യമാകും. പക്ഷെ നമ്മുടെ സാമൂഹ്യ സാഹചര്യത്തിൽ അങ്ങനെ ഉണ്ടാകുന്നതിന് പകരം നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സംഘടിതമായ ഏഹ്, പിന്നെ പ്രസ്ഥാനങ്ങളുള്ള സ്ഥലമാണല്ലോ കേരളം. നമ്മൾ സാക്ഷരതയിൽ ഏഹ്, പ്രഥമ സ്ഥാനത്താണ്, സാമൂഹ്യ ബോധത്തിൽ പ്രഥമ സ്ഥാനത്താണ്, അതേപോലെ തന്നെ ഏത് പ്രതികരണത്തിൽ നമ്മൾ പ്രഥമ സ്ഥാനത്താണ്. അങ്ങനെയുള്ള കേരളം പോലെയുള്ള സംസ്ഥാനത്ത് പോലും സർവീസിൽ നിന്നും പിരിഞ്ഞ പെൻഷൻകാരായ ആളുകളോട് ഏഹ്, ക്രൂരമായ നിന്ദയാണ് നിരന്തരമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ മുഖ്യ അതിഥിയായിരുന്നു. നിയോജക മണ്ഡലം secretary K S Jinarajan report അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എ മുഹമ്മദ് സഗീർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഡേവിഡ് സ്റ്റീഫൻ അസോസിയേഷനിൽ പുതുതായി അംഗത്വം എടുത്തവരെ സ്വീകരിച്ചു.
കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ട അസോസിയേഷൻ മെമ്പർമാരായ E K Soman, P K Abdul Rahman, C B Jayalakshmi, K K Safar Ali Khan, Satheesh Babu എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ treasurer Sathyanathan, D C C general secretary advocate P H Mahesh, block Congress president P B Moidu, U D F നിയോജകമണ്ഡലം convener P S Mujeeb Rahman, Kerala gazetted officers union സംസ്ഥാന general secretary V M Shine, association സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ professor K A Siraj, Sudhakaran Manappattu, association ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ V C Karthikeyan, P N Mohanan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എ മുഹമ്മദ് സഗീർ, വനിതാ ഫോറം നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് ലൈല, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ professor P K Nooruddeen, V K Seythu, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ E K Soman, T S Rajendran, O C Muraleedharan, നിയോജകമണ്ഡലം vice president advocate K M Basheer, നിയോജകമണ്ഡലം ജോയിന്റ് സെക്രട്ടറിമാരായ P G Krishnanunni, K K Safar Ali Khan, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് സി ബി ജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ പി ആർ സത്യനാഥൻ ഭരണാധികാരിയായി നടന്ന തെരഞ്ഞെടുപ്പിൽ president P A Seythu Muhammad, secretary P G Krishnanunni, treasurer advocate K M Basheer, vice പ്രസിഡന്റുമാരായി K S Jinarajan, C B Jayalakshmi, M S Premanandan, joint സെക്രട്ടറിമാരായി O C Muraleedharan, Safar Ali Khan K K, Gopinathan M, വനിതാ ഫോറം പ്രസിഡന്റ് കെ എച്ച് ലൈല, വനിതാ ഫോറം സെക്രട്ടറി ചാന്ദിനി കെ കെ എന്നിവരെ തെരഞ്ഞെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.